നല്ല വലിപ്പമുള്ള ഒരു കോരയുണ്ട്, നമുക്ക് വറുത്തെടുക്കാം. ഈ രീതിയിൽ കട്ട് ചെയ്തൊന്ന് വരഞ്ഞെടുത്ത് ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കി. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, കുറച്ച് തേങ്ങാപ്പീര വറുത്തത് ഒരു സ്പൂൺ എടുത്ത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഒരു പീസ് തക്കാളിയും കൂടെ മൊത്തം അരച്ചെടുത്തതാണിത്. ഇത് നമുക്ക് ഈ മീനയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. അരപ്പൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഇനി നമുക്കിതിനെ വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ മൺചട്ടിയിലാണ് മീൻ വറുക്കുന്നത്. നല്ല ടേസ്റ്റാണ് മൺചട്ടിയിൽ മീൻ വറുത്തെടുത്താൽ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റോടുകൂടി കിട്ടുന്ന മീൻ പറക്കി വെക്കാം. അടിപൊളി തലയൊക്കെ അങ്ങോട്ട് വെച്ച് നല്ല കറിവേപ്പിലയൊക്കെ അതിൻ്റെ പുറത്തോട്ടിട്ട് ഇനി ഇതിനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മീനൊക്കെ നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിച്ച് ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.